കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം പറഞ്ഞിട്ട് ഏതോ പ്ലാൻ ചെയ്ത പോലെ അവർ രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് പാഞ്ഞ് വളരെ ഫാസ്റ്റായിട്ട് സ്റ്റേഷനിൽ തള്ളിക്കയറി വരികയും ഡോറ് ചവിട്ടി തുറന്ന് കയറി അകത്ത് വന്ന് ആ കുഞ്ഞുങ്ങളെ എറിഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുകയും, അല്ലെങ്കിൽ ഹസ്ബൻഡ് വിട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഈ കുഞ്ഞുങ്ങളെ എറിഞ്ഞ് കൊല്ലും, ഞാനും ചാവുമെന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ ഭീഷണിപ്പെടുത്തി വലിയ അതിക്രമം ഉണ്ടാക്കി. എൻ്റെ വനിതാ പോലീസുകാരൊക്കെ, അതിൽ ഒരു വനിതാ പോലീസാണെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്തിട്ട് തീരെ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. അതൊക്കെ ആ വിഷ്വലുണ്ട്. ആ വനിതാ പോലീസുകാരൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് സ്റ്റേഷനിൽ അതിക്രമിച്ച് കയറാൻ വേണ്ടി വന്നു. അതിൽ ആ കുഞ്ഞുങ്ങൾ ആ സമയത്ത് രക്ഷപ്പെടുത്തില്ലായിരുന്നെങ്കിൽ അവർ കൃത്യമായിട്ട് ആ കുഞ്ഞുങ്ങളെ എറിഞ്ഞ് കൊണ്ട് തറയിട്ടനെ. ആ പൊടി കുഞ്ഞുങ്ങളാണ്. അപ്പം ഞങ്ങൾ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ മാക്സിമം അവർക്കൊരു ഇതുണ്ടാവാതെ ആ കുഞ്ഞുങ്ങളെ സേവ് ചെയ്തിട്ട് പരമാവധി അവരെ ആക്കി. ആ.
ഇത് നോർത്ത് കസബ സ്റ്റേഷനിലെ പ്രതാപചന്ദ്രൻ എന്ന പോലീസുകാരനാണ്. ഇദ്ദേഹം 2 ദിവസമായിട്ട് ഭയങ്കര ഫേമസ് ആണ്. രണ്ട് കൈക്കുഞ്ഞുങ്ങളെയുമായിട്ട് തന്റെ ഭർത്താവിനെ അനധികൃതമായി അറസ്റ്റ് ചെയ്തത് എന്തിനാണ് എന്ന് ചോദ്യം ചെയ്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വന്ന ഒരു സ്ത്രീയെ കരണത്തടിച്ചതിന്റെ പേരിലാണ് ഇദ്ദേഹം ഭയങ്കര ഫേമസ് ആയിട്ടുള്ളത്. ഇപ്പോ സംസാരിക്കുന്നത് കണ്ടാൽ തോന്നും അയ്യോ എത്ര പാവം, എത്ര നിഷ്കളങ്കൻ, രണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണത്രേ ഈ നിഷ്കളങ്കനും നിയമം സംരക്ഷിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയവനുമായ ഈ പ്രതാപചന്ദ്രൻ സാറ് ആ സ്ത്രീയുടെ മുഖത്തേക്ക് നീട്ടിയടിച്ചത്. അതിന്റെ കൂടുതൽ വിഷ്വൽസ് ലഭ്യമാണെന്നാണ് ഈ സാറ് പറയുന്നത്. അപ്പൊ പിന്നെ ആ വിഷ്വൽസ് നമ്മളൊന്ന് കാണണ്ടേ? ഈ പറയുന്ന പോലെ ആണോ സംഭവിച്ചത് എന്നൊന്ന് തിരക്കണ്ടേ? വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സാമ്പത്തിക പിന്തുണകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. PUBLIC OPINION ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരായ നിങ്ങൾ അയക്കുന്ന സാമ്പത്തിക പിന്തുണകൾ കൊണ്ടാണ്. ഇപ്പോഴും യൂട്യൂബ്, ഫേസ്ബുക്ക് പോലുള്ള മീഡിയകളിൽ നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് പേയ്മെന്റ് ഒന്നും കിട്ടാനില്ല. ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റിൽ പിൻ ചെയ്തേക്കാം. ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുള്ളവർക്ക് അത് പോയി നോക്കാവുന്നതാണ്. കൂടുതൽ സമയം അത് പറഞ്ഞ് കളയുന്നില്ല, അതുകൊണ്ടാണ്. അപ്പൊ സപ്പോർട്ട് തുടരുക. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ സാറ് എന്തിനാണ് സാർ ഒരു സ്ത്രീയുടെ കരണത്തടിച്ചത് എന്ന ചോദ്യത്തെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഇന്ന് ഫ്രണ്ടിൽ, ഈ മാധ്യമങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. വളരെ നിഷ്കളങ്കതയോടുകൂടി ആ സ്ത്രീ സ്റ്റേഷൻ ആക്രമിക്കാൻ വന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിന്റെ വിഷ്വൽസും ലഭ്യമാണ് എന്നുകൂടി പറയുന്നുണ്ട്. ആ വിഷ്വൽസ് നമുക്കൊന്ന് കാണാം.
കൊച്ചിനെ പിടിച്ചേക്കണ നോക്ക്, വളരെ വഴക്കായിട്ട് കൊച്ചിനെ പിടിച്ചേക്കണ കണ്ടാ. അത് മറ്റേ കൊച്ചു തൂങ്ങി കിടക്കണത് കണ്ടാ, കണ്ടാ കൊച്ചു കൈ.
ഈ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഇദ്ദേഹം പറയുന്ന പോലൊന്നും അല്ല അവിടെ സംഭവിച്ചത്. ആ സ്ത്രീ വളരെ പാനിക്കായിട്ട് തന്നെയാണ് സ്റ്റേഷനിലേക്ക് കയറി വന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ നിന്നും നിങ്ങൾക്കറിയാവുന്ന രണ്ടുപേരെ അനധികൃതമായിട്ട് പോലീസുകാർ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോകുന്നു. അത് നിങ്ങളുടെ ഭർത്താവ് വീഡിയോ എടുക്കുന്നു. ആ വീഡിയോ എടുത്തതിന്റെ പേരിൽ അദ്ദേഹത്തെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയി നിങ്ങളുടെ മുന്നിലിട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലുന്നത്. നിങ്ങൾ എന്തിനാ എന്റെ ഭർത്താവിനെ പിടിച്ചുകൊണ്ട് വന്നത് എന്ന് കുഞ്ഞുങ്ങളുമായിട്ട് ചെന്ന് ചോദിക്കാൻ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ഭർത്താവിനെ പട്ടിയെ പോലെ തല്ലുന്നതാണ്. പിന്നെ എങ്ങനെ പ്രതികരിക്കണം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് നേരെ തിരിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരു ഭാര്യനെയാണ് ഇതുപോലെ തല്ലുന്നതെങ്കിൽ ഭർത്താവ് ചോദിക്കില്ലേ? ഭർത്താവ് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ ചോദിക്കും? അയ്യോ സാറേ, എന്റെ ഭർത്താവിനെ അല്ലെങ്കിൽ എന്റെ ഭാര്യനെ ഒന്നും ഇങ്ങനെയാണോ ചോദിക്കുക? എല്ലാവരും ഇങ്ങനെ തന്നെയാണ് റിയാക്ട് ചെയ്യുക. നമ്മുടെ ജീവിത പങ്കാളിയുടെ ദേഹത്ത് അത് പോലീസായാലും വേറെ ആരായാലും കൈവച്ചാ ആയിക്കോട്ടെ രണ്ടടി കൊണ്ടോട്ടെ, അല്ലെങ്കിൽ അയ്യോ ഒന്നും ചെയ്യല്ലേ, ഇങ്ങനെ ആയിരിക്കില്ല എല്ലാവരും പ്രതികരിക്കുന്നത്. പ്രത്യേകിച്ച് ആത്മാഭിമാനമുള്ള ആൾക്കാർ. ആ ചേച്ചിക്ക് നല്ല ആത്മാഭിമാനമുണ്ട്, നല്ല ധൈര്യമുണ്ട്. അതുകൊണ്ടാണ് ഒരു വർഷം പൊരുതി ഈ ഒരു CCTV visuals അടക്കം സമൂഹ മധ്യത്തിൽ കൊണ്ടുവന്ന് എനിക്ക് നേരിട്ട ഈ അനീതിയെ ജനങ്ങളെ, നിയമമേ നിങ്ങളൊന്ന് ചോദ്യം ചെയ് എന്ന് പറഞ്ഞിട്ടിപ്പോ വന്നിരിക്കുന്നത്. അപ്പൊ ആ ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീ പ്രതികരിക്കുന്ന രീതിയിൽ തന്നെ പ്രതികരിച്ചോളൂ. പിന്നെ രണ്ട് പിള്ളേരെ പ്രസവിച്ച് ഇങ്ങോട്ട് ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാര കാര്യമൊന്നുമല്ല പ്രതാപചന്ദ്രൻ സാറേ. അങ്ങനെ പ്രസവിച്ച് പുറത്തേക്ക് വന്ന് ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു അമ്മ ഒരിക്കലും ആ കുഞ്ഞുങ്ങളെ എന്റെ ഭർത്താവിനെ വിട്ടില്ലെങ്കിൽ എന്റെ കൊച്ചിനെ എറിഞ്ഞു കളയുന്നൊന്നും പറയില്ല. നിങ്ങൾ ആരോടാ ഈ പൊട്ടത്തരം എന്ന് പറയുന്നത്? ഇവിടെ ബാക്കി സ്ത്രീകളൊന്നും ഇത്രയും വികാരങ്ങളില്ലാത്തവരാണെന്നാണോ നിങ്ങളുടെ വിചാരം? ഞങ്ങൾക്കൊന്നും ഇത് മനസ്സിലാവില്ലേ? പിന്നെ നിങ്ങൾ കാണിക്കുന്ന ഓരോ തോന്നിയവാസത്തിന് എന്റെ ഭർത്താവിനെ വിട്ടുകിട്ടാനായിട്ട് ഞാനതിന് എന്റെ കൊച്ചിനെ ഉപദ്രവിക്കുന്നത്? എനിക്കത് തലക്ക് വട്ടോ? എന്റെ കൊച്ചിനെ വേറെ ആർക്കും ഏൽപ്പിക്കാനില്ലാത്തതുകൊണ്ട് അവർ രണ്ട് കയ്യിൽ പൊതിഞ്ഞു പിടിച്ചേക്കുക. പോലീസുകാർ കുട്ടീനെ മേടിക്കുന്നത് അവർ കുട്ടീനെ എറിയും എന്ന് പറഞ്ഞിട്ടല്ല, അവർക്ക് പറ്റുന്നില്ല. അവരത്രയും പാനിക് ആയിട്ടാണ് അവര് ഭർത്താവിനെ തല്ലല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ റിയാക്ട് ചെയ്യുന്നത്. ആ അടിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നോ? അതും കൂടി കണ്ടു. ബാക്ക് സൈഡിൽ ഓറഞ്ച് ടീഷർട്ട് ഇട്ട് നിൽക്കുന്ന വ്യക്തിയാണ് ഈ ചേച്ചിയുടെ ഭർത്താവ്. അയാളെ അടിക്കുന്ന അടി കണ്ടോ? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാൻ ഒരു സ്ത്രീ രണ്ട് കുട്ടികളെ കൊണ്ട് വന്നു എന്നാണ് ഈ സാറ് പറയുന്നത്. എന്താണ് സാറേ ഇത്? ആരാണ് സാറിനെ ഇങ്ങനെ പൊട്ടത്തരം പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്? ന്യായീകരിക്കാനാണെങ്കിൽ ഒരു മര്യാദ വേണ്ടേ? സാറിന്റെ അടുത്ത് ന്യായീകരണം കേൾക്കാം.
അവർ വീണ്ടും അതിക്രമിച്ച് കയറി വന്നിട്ട് പോലീസിനെയൊക്കെ തള്ളി മാറ്റി തീർത്തും തള്ളി, എന്നെ രണ്ട് പ്രാവശ്യം തള്ളാൻ വേണ്ടി പോയി തള്ളി. ആ നെഞ്ചിൽ തള്ളിയ സമയത്താണ് ആ ഒരു സംഭവം, ആ ഒരു ആക്ഷൻ ഉണ്ടായത്.
സഡൻ പ്രൊവോക്കേഷനിലുണ്ടായ ആക്ഷൻ നിങ്ങൾ കണ്ടല്ലോ. സഡൻ പ്രൊവോക്കേഷൻ ഉണ്ടായാൽ ഇങ്ങനെ ആക്ഷൻ എടുക്കാനായിട്ട് കാക്കിയിട്ട ഒരാൾക്ക് അധികാരമുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എല്ലാവരും നിയമം പഠിച്ച ആൾക്കാരൊന്നുമല്ല, LLB ഒന്നും പഠിച്ച ആൾക്കാരൊന്നുമല്ല. പക്ഷേ നിങ്ങളുടെ ഒരു കോമൺ സെൻസ് വെച്ച് പറയാം, പോലീസുകാർക്ക് ഒരാളെ കൈവയ്ക്കാൻ അധികാരമുണ്ടോ? പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ വനിതാ പോലീസ് അല്ലാതെ വേറൊരാളും തൊടാൻ പാടില്ല എന്ന നിയമം നിലനിൽക്കെ കാരണത്തടിക്കാനുള്ള അവകാശം താങ്കൾക്ക് എവിടെ നിന്ന് വന്നു എന്നാണ് ചോദിക്കുന്നത്. താങ്കൾ ആരാ? താങ്കൾ ആരാ ഗുണ്ടയോ? താങ്കൾ ഒരു പോലീസുകാരനാണ്. കയ്യൂക്ക് കൊണ്ട് മാത്രം ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരല്ല പോലീസ്. അങ്ങനെ ആവാനും പാടില്ല. അതൊന്നും താങ്കളെ പഠിപ്പിച്ചിട്ടില്ല. താങ്കൾ ഭയങ്കര ഹെൽപ്ലെസ് ആയിട്ടാണല്ലോ സംസാരിക്കുന്നത്. എന്തോ ഒന്ന് ചുമ്മാ ഉണ്ടായ ആക്ഷൻ നിങ്ങൾ കണ്ടാണല്ലോ, അടിച്ചടി അടിച്ചടി നിങ്ങൾ കണ്ടതാണല്ലോ, ചുമ്മാ ഉണ്ടായ ആക്ഷൻ ആണോ? ആ പോലീസ് സ്റ്റേഷന്റെ ഉള്ളില് ഓൾമോസ്റ്റ് യൂണിഫോമിൽ നിൽക്കുന്നവരും അല്ലാതെ യൂണിഫോം ഇടാതെ മഫ്തിയിൽ നിൽക്കുന്നവരായിട്ടുള്ള പോലീസുകാർ എത്ര പേരുണ്ട്? സ്ത്രീകൾ, വുമൺ പോലീസ് അടക്കമുണ്ട്. നിസ്സഹായായ ഒരു സ്ത്രീ രണ്ട് കുഞ്ഞുങ്ങളെ മാറോട് അടുക്കി പിടിച്ചുകൊണ്ട് അവിടെ വന്ന് പുറത്തു മുതൽ അകത്ത് വന്ന് കിടന്ന് ഇത്രയും ബഹളം വെക്കുന്നത് നിങ്ങൾ കണ്ടതാണ്. ഇപ്പൊ ഞാൻ കാണിച്ചതാണ് നിങ്ങളെ. ഒരു മനുഷ്യൻ ഒരു ദയാവായ്പ കാണിച്ചോ? അല്ല, മനസ്സിലാവുന്നില്ല. അവരുടെ ഭർത്താവ് എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ രീതിയിൽ അയാളെ തല്ലാൻ ഇവർക്ക് എവിടെ നിന്നാണ് അധികാരം കിട്ടിയിട്ടുള്ളത്? നിങ്ങൾക്ക് ഇവിടെ ലോ ആൻഡ് ഓർഡർ ഒരു വിഷയം ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് അയാളെ ആക്രമിക്കുകയാണെങ്കിൽ അയാളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. അപ്പോൾ പോലും അയാൾക്ക് ജീവഹാനി സംഭവിക്കുന്ന അല്ലെങ്കിൽ അംഗഭംഗം സംഭവിക്കുന്ന അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. പോലീസുകാർക്ക് അത് സ്ട്രിക്ട്ലി നിയമമുള്ളതാണ്. ഈ എൻകൗണ്ടർ ഒക്കെ ഇന്ത്യയിൽ പലയിടത്തും നടക്കാറുണ്ട്, നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ അതിനുള്ള ലൈസൻസ് ഇല്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പോലീസുകാരന്റെ വെടി കൊണ്ട് ഒരാൾ മരിച്ചാൽ പോലീസുകാരൻ കൊലപാതക കേസിനകത്താ, ജോലി പോയി. മനസ്സിലായില്ലേ? അതാണ് ഇവിടത്തെ സ്ഥിതി എന്നിരിക്കെ എന്ത് ധൈര്യത്തിൽ ഒരു ഭാര്യയും ഭർത്താവിനെയും വിളിച്ചു കയറ്റി ഇമ്മാതിരി അടിയടിച്ചു? എനിക്ക് മനസ്സിലാകാത്തത്, പോലീസ് സ്റ്റേഷനുകളെല്ലാം CCTV നിയന്ത്രണത്തിലാണെന്നിരിക്കെ ഒരു വർഷമായിട്ടും ഈ സംഭവം മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുത്തിട്ടും ഒരു മനുഷ്യൻ അറിഞ്ഞിട്ടില്ല. ഡെയിലി ഡെയിലി ഇങ്ങനെ എത്ര സംഭവങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നുണ്ടാവും. എന്തിനാണ് അവിടുത്തെ CCTV? ഞാൻ പറയുന്നത് പോലീസ് സ്റ്റേഷനിലെ CCTV പൊതുജനങ്ങൾക്ക് കൂടി ലഭ്യമാക്കുന്ന രീതിയിലാക്കണമെന്നാണ്. ഉമ്മൻചാണ്ടി സർക്കാർ വന്ന സമയത്ത് ഫസ്റ്റ് വന്ന ഒരു പരിഷ്കാരം കൊണ്ടുവന്ന ഒരു പരിഷ്കാരമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ളിൽ എല്ലാവർക്കും വിസിബിൾ ആവുന്ന രീതിയിൽ ഒരു CCTV വെക്കുക, സുതാര്യത, അവിടെ എന്താ നടക്കുന്നതെന്നുള്ളത് പുറത്തുള്ള ആൾക്കാർ അറിയണമെന്ന്. പിണറായി വിജയൻ സർക്കാർ കയറിയപ്പോൾ ആദ്യമായി ചെയ്തത് അതെടുത്ത് മാറ്റുക എന്നുള്ളതാണ്, സുതാര്യത വേണ്ട. അതുപോലെ തന്നെ ഇന്ന് റോഡിൽ നിൽക്കുന്ന ക്യാമറ അടക്കം ഒന്നും തന്നെ വർക്ക് ചെയ്യില്ല, പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്യില്ല. നിങ്ങളുടെ വണ്ടിക്ക് ഒരാൾ ഇടിച്ചിട്ട് പോയാൽ ആ വണ്ടിയുടെ നമ്പർ അറിയാൻ വേണ്ടി നിങ്ങളൊരു ട്രാഫിക് സ്റ്റേഷനിൽ വിളിച്ചിട്ട് നിങ്ങൾ ചോദിച്ചോ എവിടെന്നാ വണ്ടി ഇടിച്ചേ? വൈറ്റില ജംഗ്ഷൻ. വൈറ്റില ജംഗ്ഷനിൽ ക്യാമറ ഇല്ല, വൈറ്റില ജംഗ്ഷനിൽ ക്യാമറ ഇല്ല. നിങ്ങൾക്കറിയാമോ? വൈറ്റില ജംഗ്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജംഗ്ഷനാണ് ടോട്ടലി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അവിടെ പോലും ക്യാമറ ഇല്ല. ആഭ്യന്തരമന്ത്രി ഇടപെട്ടത്രേ ഈ സംഭവം വന്നപ്പോ. നാണം ഉണ്ടോ എന്ന് ചോദിച്ച് ചോദിച്ച് എനിക്ക് നാണം വരുവാ മിസ്റ്റർ പിണറായി വിജയൻ. താങ്കളുടെ മൂക്കിൻ കീഴിൽ താങ്കളുടെ പോലീസ് എന്താ ചെയ്യുന്നതെന്ന് താങ്കൾ കാണുന്നുണ്ടോ, അറിയുന്നുണ്ടോ? താങ്കളുടെ മേശപ്പുറത്ത് വന്നതാണ് ഗർഭിണിയായ സ്ത്രീയെ കാരണത്തടിച്ച ഈ പരാതി. എന്ത് ചെയ്തു താങ്കൾ? ഇപ്പോ അവര് പോരാടി കോടതിയിൽ ചെന്ന് CCTV visual എടുത്ത് ചാനലുകളിലൂടെ പുറത്തു വന്ന് ഒരു പോലീസ് എന്ന് പറയുന്നത്, അതും പിണറായി പോലീസ് എന്ന് പറയുന്നത് എത്ര നികൃഷ്ടമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. നാറി നാണം കെടുവന്നായപ്പം നടപടിയെടുക്കാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ?
ഉളുപ്പില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ കളിക്കുന്ന കളിയൊന്നും മനസ്സിലാകാത്ത തരത്തിലുള്ള മന്ദബുദ്ധികളാണ് ഞങ്ങൾ ജനങ്ങളെന്നാണ് നിങ്ങളുടെ വിചാരം. 9 വർഷം കൊണ്ട് ലോ ആൻഡ് ഓർഡർ എവിടെ നിൽക്കുന്നു? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ.
പോലീസ് പ്രതികളെ കൊണ്ടുവരുന്നത് സാധാരണ സ്റ്റേഷനിൽ കൊണ്ടുവരുന്ന സാധാരണ പതിവുള്ള കാര്യമാണ്. അവർ ഒരു ഇതുമില്ലാതെ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്നിട്ട് അവർ ജീവന് ഒരു മര്യാദ, ഒരു അല്പം പോലും അവർക്കൊരു കെയർ കൊടുക്കാതെ ആ എന്തെങ്കിലും അത്യാവശ്യം സംഭവിച്ചെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കാണ്.
അതെ അതെ അതെ, ഇപ്പൊ സംഭവിച്ചതൊന്നും അത്യാഹിതമല്ലല്ലോ സാറേ. സാർ ഒരു സ്ത്രീയുടെ കാരണത്തടിച്ചു എന്നതല്ലേ സംഭവിച്ചുള്ളൂ, അല്ലാതെ വേറെ അത്യാഹിതമൊന്നും ഇവിടെ സംഭവിച്ചില്ലല്ലോ. അവരുടെ ഭർത്താവിനെയും പട്ടിയെ തല്ലുന്ന പോലെ തല്ലി. നിങ്ങളൊക്കെ പോലീസുകാരാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങളൊക്കെ എവിടെ നിന്നാണ് ഇത്രയും അക്രമം പഠിച്ചത്? ഉമേഷ് വള്ളികുന്നം എന്ന് പറഞ്ഞൊരു പോലീസുകാരനെ പറ്റി ഞാൻ ഒരുപാട് തവണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ചെയ്തൊരു തെറ്റ്, അദ്ദേഹം ഇപ്പൊ സസ്പെൻഷനിലാണ്, ഇപ്പൊ ഡിസ്മിസലും വന്നു കഴിഞ്ഞു. തെറ്റെന്താണെന്നറിയാം? അദ്ദേഹം ചെയ്ത തെറ്റ്, പോലീസിൽ നടക്കുന്ന ഗുണ്ടായിസത്തെക്കുറിച്ചും പോലീസിൽ നടക്കുന്ന അഴിമതികളെയും അക്രമത്തെക്കുറിച്ചും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി എഴുതി എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. പ്രോപ്പർ ചാനലിലൂടെ കംപ്ലൈന്റ് ചെയ്യാതെ ഡയറക്റ്റ് കംപ്ലൈന്റ് ചെയ്തു എന്നുള്ളതാണ് തെറ്റ്. ഇതാ ഇപ്പൊ ഡിസ്മിസ് ചെയ്യാൻ പോവാ. ഇത്രയും വലിയ തെറ്റൊന്നും കേരള പോലീസിൽ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല, മനസ്സിലായില്ലേ? തമ്പ്രാനെ കീഴ്പ്പെടാത്ത, തമ്പ്രാന്റെ ഗുണ്ടാരാജിന് കൂട്ടു നിൽക്കാത്ത ഒറ്റ പോലീസുകാരും ആ കസേരയിൽ വേണ്ട. ഈ പിണറായി വിജയൻ നിയമസഭയിൽ പിരിച്ചുവിട്ടു അല്ലെങ്കിൽ നടപടിയെടുത്തു എന്ന് പറഞ്ഞ 200 പേരും ഇതുപോലെ തമ്പ്രാനെതിരെ സംസാരിച്ച ആൾക്കാരാ. അല്ലാതെ റോട്ടിലെ ആൾക്കാരെ പിടിച്ചടിക്കുന്ന, ഇതുപോലെ ഗർഭിണിയെ പോലും കരണത്തടിക്കുന്ന, ഗർഭിണി എന്നത് പോട്ടെ, ഗർഭിണി എന്ന് അറിഞ്ഞില്ലെന്നാ പറയുന്നത്, ആയിക്കോട്ടെ, ഒരു സ്ത്രീയെ രണ്ട് പിള്ളേരെയും പിടിച്ച് നിസ്സഹായായി നിലവിളിക്കുന്ന ഒരു സ്ത്രീയെ കരണത്തടിക്കുക പോലും ചെയ്യുന്ന ഇത്തരക്കാരെ വളർത്തുന്നത് ഒരു ഗുണ്ടാ നേതാവ് തന്നെയാണ്, അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും. പിണറായി വിജയൻ എന്ന വ്യക്തി വാടിക്കൽ രാമകൃഷ്ണൻ കൊലക്കേസിലെ പ്രതിയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു കുറ്റപത്രമൊക്കെ ഇപ്പോഴും ഓൺലൈനിൽ ലഭ്യമാണ്. കൈക്കോട്ടിന് വാടിക്കൽ രാമകൃഷ്ണനെ അടിച്ചു കൊന്നു എന്നാണ് കേസ്. ഇന്നോളം ഈ 9 വർഷത്തോളം CPM-ന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള അക്രമ സംഭവങ്ങളെ നിങ്ങൾ നോക്കുക. എല്ലാ ക്രിമിനൽസിനെയും പുറത്തിറക്കി കൊണ്ടുവരാൻ പാർട്ടിയും പാർട്ടിക്കാരും വരുന്നു. പോലീസ് അവർക്ക് ഒത്താശ പാടുന്നു. ദാ നെന്മാറയില് വെട്ടിക്കൊലപാതകം നടത്തിയ ചെന്താമര എന്നൊരു വ്യക്തി ഉണ്ടല്ലോ, പോലീസിന്റെ ഒത്താശയോടുകൂടി അല്ലെങ്കിൽ പോലീസിന്റെ നിരുത്തരവാദിത്തപരമായ നടപടിയോടുകൂടിയാണ് അങ്ങനെ ഒരു സംഭവം നടന്നത്. ലോ ആൻഡ് ഓർഡർ ഇവിടെ കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. ഗുണ്ടകളെ മാത്രം നിലനിർത്തിക്കൊണ്ട് കേരള പോലീസ് ആഭ്യന്തരമന്ത്രി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഇത് ഞാൻ പറയുന്നല്ല, അതാ പ്രതാപചന്ദ്രൻ തന്നെ പറയുന്നുണ്ട് ലോ ആൻഡ് ഓർഡറിന്റെ ഗുണം എന്താണെന്നുള്ളത്.
അതായത് നോർത്ത് പോലീസ് സ്റ്റേഷൻ സംബന്ധിച്ച് മിനിറ്റ് മിനിറ്റ് വെച്ച് ഒരുപാട് റോബറി നടത്തുന്ന സ്ഥലവും മോഷണവും പിടിച്ചുപറിയും അക്രമമൊക്കെ ഉള്ള ഒരു വളരെ സെൻസിറ്റീവായ സ്റ്റേഷനാണ്. ആ സ്റ്റേഷൻ സംബന്ധിച്ച് നമ്മൾ എങ്ങനെ അതിനകത്ത് ഈ ചുരുങ്ങിയ ആൾക്കാരെ കൊണ്ട് വെച്ച് ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ എപ്പോഴും പോലീസിനെ വെല്ലുവിളിക്കുകയും പോലീസിനെ ആക്രമിക്കുകയും രണ്ടോ മൂന്നോ പോലീസുകാരുള്ളപ്പം കുറച്ച് ആൾക്കൂട്ടം വന്നിട്ട് പോലീസിനെ ആക്രമിച്ച് പ്രതി രക്ഷപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നമുക്ക് ലോ ആൻഡ് ഓർഡർ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും.
പുറകിലൊരു പോലീസുകാരൻ വന്ന് പറയുന്നുണ്ട്, ലോ ആൻഡ് ഓർഡറിനെ പറ്റിയൊന്നും പറയല്ലേ. സംഭവം എന്താന്ന് മനസ്സിലായോ? ആഭ്യന്തരമന്ത്രിയുടെ പിഴവുകളെ പറ്റിയൊന്നും പറയല്ലേ പ്രതാപചന്ദ്ര, താൻ ചെയ്ത കാര്യത്തെ ന്യായീകരിച്ചാ മതി, കൂടുതലൊന്നും പറയല്ലേ താൻ. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനകത്ത് ഇതാ ഈ നോർത്ത് പോലുള്ള പോലീസ് സ്റ്റേഷനിൽ 4, 3, 7 പോലീസുകാരെ വെച്ചാണ് ഓട്ടിക്കുന്നതെന്നുള്ളത് നാട്ടുകാരറിയും.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പലതവണ, രാത്രിയിൽ എനിക്ക് ഒരു എന്താ പറയുക, അബ്നോർമൽ ആയിട്ടാ തോന്നിയത്. ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ തോന്നി. ഒരാളിൽ നിന്നൊരു ദുരനുഭവം ഉണ്ടായപ്പോ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നപ്പോ 2 പോലീസുകാരാകെ അവിടെ ഉള്ളത്. ഇതുപോലെ വേറൊരു സംഭവത്തിന് നമ്മൾ പോലീസിനെ വിളിച്ച സമയത്ത് വനിതാ പോലീസ് മാത്രമേ ഉള്ളൂ. എന്റെ അടുത്ത് ഫോൺ എടുത്തിട്ട് പറയാണ്, അയ്യോ ഞാനിവിടെ വനിതാ പോലീസ് മാത്രമേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, ബാക്കിയുള്ളവരൊക്കെ അവിടെ പോയി. അത് 2-3 പേര് മുഖ്യമന്ത്രിക്ക് എസ്കോട്ടിന് പോയി, വേറെ രണ്ടുപേരും എങ്ങോട്ട് പോയി, പിന്നെ ഒരു ജീപ്പില്ല. ഞാൻ ചോദിച്ചു, മാഡം ഞാൻ വന്ന അവിടെ കൂട്ടിരിക്കണോ, പേടിയാവോ എന്ന് ചോദിച്ചു. അവരുടെ നിസ്സഹായാവസ്ഥയാണ്. എനിക്ക് തോന്നുന്നത് ഈ പ്രതാപചന്ദ്രനെ പോലുള്ള ആൾക്കാര് ആരെങ്കിലും ഒക്കെ കൈ കിട്ടുമ്പോ, കൈപ്പാങ്ങി കിട്ടുമ്പോ പിടിച്ച് രണ്ടടി കൊടുക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയാമോ? അങ്ങനെയെങ്കിലും സസ്പെൻഷൻ എന്നും പറഞ്ഞുകൊണ്ട് ശമ്പളം മേടിച്ച് വീട്ടിൽ പോയിരിക്കാം, ഭാര്യയും മക്കളുടെയും കൂടെ ഇരിക്കാൻ ഓർത്തോണ്ട. ലീവില്ല, ലീവില്ല. ഈ പറയുന്ന പോലെ എണ്ണം പറഞ്ഞ 4ഉം 3ഉം പോലീസുകാരെ വെച്ച് വീണ്ടും വീണ്ടും റോബോട്ടുകളെ പോലെ ഉറക്കം പോലും ഇല്ലാതെ പണിയെടുപ്പിച്ചിട്ടാണ് ഇവർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾ മറുനാടന്റെ പുതിയ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, മരണനീഷിന്റെ ഇന്റർവ്യൂ. അത് പോയി കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. ഇവിടെ ഡ്രഗ് ഒഴുകുന്നതിന് ആരാണ് മുന്നിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ആരുടെ ഒത്താശയോടുകൂടിയാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത് എന്നുള്ളത്. ഏറ്റവും കൂടുതൽ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴെല്ലാം ഒരുപാട് പേര് എന്നോട് പറയും സംസാരിക്കല്ലേ സംസാരിക്കല്ലേ എന്ന് പറയും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള കുറെ ആളുകളെ അറിയാം. ഈ പറയുന്ന പോലെ ഈ അതിദാരിദ്ര്യത ഇല്ലാതാക്കി എന്ന് പറയുന്ന പോലെയല്ല, അതിദാരിദ്ര്യത്തിലും താഴെ കിടക്കുന്ന എന്ന് പറയാവുന്ന ഒരുപാട് ആൾക്കാരെ അറിയാം. അതിലുള്ള കുറച്ച് കുട്ടികളൊക്കെ തന്നെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്, പോലീസുകാർ നമ്മളെ പിടിക്കും, പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ എന്തെങ്കിലും ലഹരി സാധനങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ചോദിച്ചു എന്താ പോലീസ് കേസെടുത്ത് അകത്തോടും? അതല്ല, അത് അവരെടുത്തോണ്ട് പോകും. അത് കൂടാതെ കയ്യിൽ കാശുണ്ടെങ്കിൽ അതും മേടിക്കും. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ പറയുന്ന പോലെ 4ഉം 3ഉം 7ഉം ദിവസമൊക്കെ ഒരു പോലീസുകാരൻ ഉറങ്ങാതെ പണിയെടുക്കണമെങ്കിൽ ഈ പറയുന്ന സാധനങ്ങൾ സബ്സ്റ്റൻസ് ഒക്കെ യൂസ് ചെയ്യാൻ അവരും നിർബന്ധിതരാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ അബ്നോർമാലിറ്റി ഇങ്ങനെ കൈ വെക്കുന്ന ഒരു സ്വഭാവമൊന്നും ഒരു മനുഷ്യനും വരില്ല. ഒരു മനുഷ്യൻ അത്രയും ഫ്രസ്ട്രേറ്റഡ് ആവണം. പോലീസുകാരായാലും മനുഷ്യർ തന്നെയാ. അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയാലും മാത്രമാണ് മറ്റൊരു മനുഷ്യനെ കായികമായിട്ട് ഉപദ്രവിക്കാനായിട്ട് ഒരാൾക്കുള്ള ആ ഒരു ത്വര വരുള്ളൂ, ആ മൃഗീയ മനസ്സ് വരുള്ളൂ. ഒന്നെങ്കിൽ ലഹരിയിലായിരിക്കണം, അല്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്ന മാനസിക നിലയിലായിരിക്കണം. ഇതിലേതാണ് കേരള പോലീസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന നില? ഇതിന് ഉത്തരം പറയേണ്ടത് ആഭ്യന്തരമന്ത്രിയാണ്. താങ്കൾ എന്തിനാണ് 9 വർഷമായിട്ട് അതിൽ കടിച്ചു തൂങ്ങിയിരിക്കുന്നത്? താങ്കളുടെ ഡിപ്പാർട്ട്മെന്റിൽ എന്താ നടക്കുന്നതെന്ന് താങ്കൾക്കറിയില്ല, ഒരു തേങ്ങയും താങ്കൾക്കറിയില്ല. താങ്കൾക്ക് പരാതി എഴുതുന്ന ആൾക്കാരെ പിടിച്ച് ഡിസ്മിസ് ചെയ്യാനുള്ള കഴിവ് മാത്രമേ താങ്കൾക്കുള്ളൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്റലിജൻസും ഈ ആഭ്യന്തരവും ഒക്കെ കയ്യിൽ വെച്ചിരിക്കുന്നത് താങ്കൾക്കെതിരെ യാതൊരു അന്വേഷണവും വരാതിരിക്കാൻ വേണ്ടിയിട്ടാ. ചെയ്യുന്നില്ല, വിട്. കഴിവുള്ള ആരെങ്കിലും ആഭ്യന്തരം ഏൽപ്പിക്ക്. ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ, ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്വിഗ്ഗി ഡെലിവറി ബോയിനെ ഈ പ്രതാപചന്ദ്രൻ തല്ലിയ കഥ ആ പയ്യൻ എന്ന് പറയുന്നുണ്ട്. അതൊന്നും ഇപ്പൊ സംസാരിക്കേണ്ട കാര്യമില്ലെന്നാ ഇദ്ദേഹം പറയുന്നത്. താങ്കൾക്ക് സംസാരിക്കണ്ട, താങ്കളുടെ കയ്യിലിരിപ്പാണല്ലോ, ഞങ്ങൾ സംസാരിക്കും. ഇതിപ്പോ ഇത് പറഞ്ഞതിന്റെ പേരിൽ എന്നെ പിടിച്ചടിക്കുമെന്ന് അറിയില്ല. പേടിച്ച് പേടിച്ചാണ് ഇവിടെ ഓരോരുത്തർ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ പോലീസിന്റെ അടുത്ത് പോകും. പോലീസ് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞങ്ങൾ എന്ത് വേണം? ആഭ്യന്തരമന്ത്രിയുടെ അടുത്ത് പോയാലും എന്താ ഈ പറയുന്ന വലിയ പോപ്പുലർ ആയിട്ടുള്ള ആർക്കെങ്കിലും ഒക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും. ബിന്ദു എന്ന് പറഞ്ഞിട്ട് ഒരു ദളിതയായിട്ടുള്ള ഒരു സ്ത്രീ നിങ്ങളുടെ അടുത്ത് പരാതിയായിട്ട് വന്നല്ലോ, നിങ്ങൾ എന്താ ചെയ്തു കൊടുത്തേ? ഈ അതിജീവിത, ഇപ്പം ദിലീപിന്റെ കേസിൽ വന്ന അതിജീവിതനെ നിങ്ങൾ ക്രിസ്മസിൽ വിളിച്ചിട്ട് നിങ്ങൾ ആദരിച്ചു, വളരെ നല്ല കാര്യം. പോപ്പുലർ സെലിബ്രിറ്റീസിനെ നിങ്ങൾ അങ്ങനെ ഒരു പ്ലേസ് കൊടുക്കുന്നുണ്ട്. അല്ലാതെ എത്ര അതിജീവിതമാർ ഇവിടെ ഉണ്ട്, എന്ത് നിങ്ങൾ കൊടുത്തു?
നിങ്ങളൊന്നും കൊടുക്കണ്ട, നിങ്ങൾ പ്രോപ്പറായിട്ട് ആഭ്യന്തരമെങ്കിലും ചെയ്യുന്നുണ്ടോ? ജനങ്ങളെ നിങ്ങളൊന്ന് നോക്കിക്കോ, ആസാം, ഉത്തർപ്രദേശ്, അങ്ങനെ അങ്ങനെ അധസ്ഥിതമായി കടന്നിരുന്ന എല്ലാ സംസ്ഥാനങ്ങളും പുരോഗതിയിലേക്ക് വന്നു കഴിഞ്ഞു. അവിടുത്തെ ജനങ്ങളും സാംസ്കാരികമായും സാമ്പത്തികമായും ഒക്കെ ഉന്നതിയിലേക്ക് വന്നു കഴിഞ്ഞു. കേരളം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? മുൻകാലങ്ങളിലെല്ലാം UPയെ ചൂണ്ടി UP മോശമാണ്, UP മോശമാണെന്ന് പറയുന്ന ജനങ്ങളെ UP മാറിക്കഴിഞ്ഞു. കേരളം UP ആയിക്കൊണ്ടിരിക്കും. തുടർന്ന് കാണുക PUBLIC OPINION.